Hi, hello, good afternoon. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാനൊരു പുതിയൊരു ബ്യൂട്ടി ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. സ്കിൻ കെയർ ടിപ്സാണ്. ഞാൻ ഇന്നലെയും കുളിച്ചതിന് ശേഷവും ഇന്നും അതുപോലെ രാവിലെ കുളിച്ചതിന് ശേഷം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. വളരെ എഫക്റ്റീവാണ്. നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഇരുന്ന് ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്. എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നം തന്നെയാണ് നമ്മുടെ നോസിലെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്. ഈ പ്രോബ്ലംസ് എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. ഈ ചൂട് സമയമാണെങ്കിലും പൊടിയിലൊക്കെ ഒരുപാട് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ കൂടുതലായിട്ട് സ്കിന്നിൽ അത് ധാരാളം അഴുക്കുകൾ അടിഞ്ഞു കൂടിയിട്ടൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. സ്കിന്നിൽ ഡാമേജ് വരുന്നതും സ്കിൻ പ്രോബ്ലംസ് ഉണ്ടാകുന്നതും പിമ്പിൾസ് വരുന്നതുമെല്ലാം അതുകൊണ്ട് തന്നെയാണ്. നമ്മൾ സ്കിന്നിനെ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് ഈ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതെങ്ങനെ നമുക്ക്, ഞാൻ കൂടുതലായിട്ട് വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഞാൻ ചുരുക്കിയിട്ട് കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ അത് നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ അധികം പൈസയുടെ ഒരു ചിലവും ഇല്ലാതെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, നമ്മൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വേറൊന്നുമില്ല, ടങ് ക്ലീനർ. ഇത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ നോസിലുള്ള, നമ്മുടെ സ്കിന്നിലുള്ള ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് നന്നായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. എൻ്റെ നോസിലൊക്കെ വൈറ്റ് ഹെഡ്സാണ് ധാരാളം ഉണ്ടായിരുന്നത്. അത് ഞാൻ റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട്, എൻ്റെ ഫോൺ അത്ര ക്ലാരിറ്റി ഇല്ല, ഫോൺ കംപ്ലൈൻ്റ് ആണ്, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് അറിയാനൊന്നും പറ്റത്തില്ല. പക്ഷേ നന്നായിട്ട് ക്ലിയർ ആയിട്ടുണ്ട്. ഞാൻ ചെയ്തായിരുന്നു, നന്നായിട്ട് അഴുക്കൊക്കെ വന്നു. എന്നിട്ട് നന്നായി വാഷ് ഔട്ട് ചെയ്തു. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യുക. കാരണം അത്രയും എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. വെറും 5-10 മിനിറ്റിൻ്റെ കാര്യം നമുക്കുള്ളൂ. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇങ്ങനെ ഇതിനിങ്ങനെ പിടിച്ചിട്ട് നമ്മൾ നോസിൽ ഇതാ ഇങ്ങനെ എടുക്കുക. ഞാൻ എടുത്തു കഴിഞ്ഞു, അതുകൊണ്ട് എനിക്കിപ്പോൾ ഒന്നും വരാനില്ല. ഇങ്ങനായിട്ട്, അല്ലെങ്കിൽ മുകളിൽ താഴേന്ന് മുകളിലോട്ട് ഇത് ഇങ്ങനെ എടുത്തു കൊടുക്കുക. ഇവിടെയൊക്കെ താഴേന്ന് മുകളിലോട്ട് എടുത്തു കൊടുക്കുക. ഇവിടുന്ന് ഇങ്ങനെ എടുത്തു കൊടുക്കുക. അതുപോലെ ഈ സൈഡും ഇങ്ങനെ എടുത്തു കൊടുക്കുക. പിന്നെ ഇവിടെയൊക്കെ നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ്.
ഞാനൊക്കെ ചെയ്ത് കുളിയൊക്കെ കഴിഞ്ഞു. എനിക്ക് ഇപ്പം എൻ്റെ ഫേസിലെ വെള്ളമാണ്, വിയർപ്പാണുള്ളത്. പിന്നെ അങ്ങനെ ചെളിയൊന്നുമില്ല. വാഷ് ചെയ്തിട്ട് വന്നാണ്. അപ്പോൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് റിസ്ക് ഇല്ലാത്തൊരു കാര്യം തന്നെയാണ്. കാരണം അത്രയും ക്ലിയറായി, കാരണം തരിതരാന്നുണ്ടായിരുന്നു എനിക്ക്. ഇവിടെ കുഞ്ഞു കുഞ്ഞു കുരുക്കളും നല്ല വൈറ്റ് ഹെഡ്സ് ധാരാളം ഉണ്ടായിരുന്നു. ഇപ്പം നല്ല സ്മൂത്തായിട്ട് നല്ല ക്ലിയറായിട്ട് ആയിട്ടുണ്ട്. ഇപ്പം ഇവിടുത്തെ ഇതൊക്കെ എനിക്ക് മുമ്പ് പിമ്പിൾസ് എനിക്ക് ധാരാളം ഉണ്ടായിട്ടുണ്ട്. അതിടെയൊക്കെ പിമ്പിൾസ് പോയതിൻ്റെ ആ ഒരു അങ്ങനെ നല്ല ഓപ്പൺ പോർസ് എനിക്ക് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെയാണ് എൻ്റെ സ്കിന്നൊക്കെ ഇങ്ങനെ ഇടിഞ്ഞു തൂങ്ങി പോലെ കിടക്കുന്നത്. അപ്പം എനിക്ക് സ്കിൻ പ്രോബ്ലംസ് ധാരാളമുണ്ട്. ഞാൻ പിന്നെ അങ്ങനെയൊന്നും ചെയ്യാത്തൊരാളാണ്, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ ഇപ്പം ഞാൻ സ്കിന്നിനൊക്കെ നന്നായി പ്രൊട്ടക്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. സ്കിന്ന് ഹെയറൊക്കെ നന്നായി പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഞാൻ തുടങ്ങി. അപ്പോൾ ഇതിനെക്കുറിച്ച് നല്ല ടിപ്സൊക്കെ നിങ്ങൾക്കും കൂടി ഇതാവുമ്പോൾ നമുക്കത്ര പൈസയുടെ ചിലവോ റിസ്ക്കോ ഒന്നുമില്ല. നമുക്ക് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്ന വളരെ ലളിതമായ കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത് ഞാൻ പറയുന്നത്. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അത്ര എഫക്റ്റീവാണ്. സ്കിൻ നല്ല ക്ലിയറായിട്ട് മാറും. ഇനി അടുത്ത പുതിയ ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ബൈ.